ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, അറിഞ്ഞോ അറിയാതെയോ ഒന്നാം പ്രമാണം ലംഘിക്കുന്നവരാകാതിരിക്കുവാൻ, സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവാൻ നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക സ്ഥലത്ത് പോയപ്പോൾ ജർമ്മൻ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു വ്യക്തി യോഗ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടികൾക്ക് സൂര്യനെ നമസ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം ഞാനത് പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. കാരണം ഇപ്പോൾ യോഗ ധ്യാനങ്ങളുണ്ട്, അല്ലെങ്കിൽ യോഗ ചെയ്യുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഉണർവുണ്ടാകും, ഉത്കണ്ഠകൾ മാറിപ്പോകും, നമുക്ക് ഉന്മേഷം ലഭിക്കും എന്നൊക്കെയാണ് പലരും അവകാശപ്പെടുന്നത്. എന്നാൽ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളിത് ഒന്നാം പ്രമാണ ലംഘനമാണോ നടത്തുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 16-ാം തിരുവചനം ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. വചനം ഇതാണ്: കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിക്കൽ പൂമുഖത്തിനും ബലിപീഠത്തിനും നടുവിൽ 25ഓളം പേർ ദേവാലയത്തിന് പുറംതിരിഞ്ഞ് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. ഈ വചനം കഴിഞ്ഞ് അടുത്ത വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഇസ്രായേൽ ജനം വളരെ മ്ലേച്ഛകരമായ പാപം ചെയ്യുകയാണ് എന്നാണ് അടുത്ത വചനത്തിൽ എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ഈ യോഗയൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ സൂര്യനെയൊക്കെ നമസ്കരിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക് വീണു പോവുകയാണ് ചെയ്യുന്നത്. പലരും പറയും ഞങ്ങളുടെ ജീവിതത്തിൽ ബന്ധനമുണ്ട്, കെട്ടുകളുണ്ട്, തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത് കാരണം അല്ലെങ്കിൽ അവ കാരണം ഞങ്ങളുടെ കാര്യങ്ങൾ അല്ല അനുഗ്രഹങ്ങൾക്ക് തടസ്സമാകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയാതെ ചില ഇതുപോലേക്കുള്ള ഒന്നാം പ്രമാണ ലംഘനത്തിലൂടെ കടന്നുപോയി നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളുവാൻ സാധിക്കത്തില്ല. കാരണം യോഗ നല്ലതാണ് എന്നൊക്കെ പറയുമ്പോൾ 2 വർഷം മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്, ഒരു വ്യക്തി പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നയാളാണ്, വിഷരഹിതമായ പച്ചക്കറികളെ കഴിക്കുകയുള്ളൂ, എപ്പോഴും ഷുഗറും കൊളസ്ട്രോളും ഇതെല്ലാം ചെക്ക് ചെയ്യും, അങ്ങനെ വലിയ ദൈവവിശ്വാസിയൊന്നുമല്ല. പക്ഷേ ആ വ്യക്തി എല്ലാ കാര്യങ്ങളും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഈ വ്യക്തിയെക്കുറിച്ച് പത്രത്തിലൊക്കെ വാർത്ത വന്നു. അതിനുശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ഫോട്ടോ ചരമക്കോളത്തിലും വരികയുണ്ടായി. ഈ വ്യക്തി രാവിലെ ദൈവവിശ്വാസിയൊന്നുമല്ല, പള്ളിയിലൊന്നും പോവില്ല, പക്ഷേ എല്ലാ ദിവസവും രാവിലെ ശരീരത്തിൻ്റെ ഉണർവിന് വേണ്ടി അല്ലെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി വഴിയിൽ കൂടി നടന്നു പോയപ്പോൾ വഴിയരികിൽ നിന്ന ഒരു തെങ്ങോല തലയിലേക്ക് വീണു. തെങ്ങോലയല്ല, തെങ്ങോലയുടെ മടല് തലയ്ക്കടിച്ച് ഈ വ്യക്തി അവിടെ വീണ് മരിച്ചു പോവുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. സിയോൻ മാളിക മുറിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്ലീഹന്മാർ പ്രാർത്ഥിച്ചപ്പോൾ ഈ പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ സ്ലീഹന്മാരിലേക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് ഉത്കണ്ഠകളോ അല്ലെങ്കിൽ ശരീരത്തിന് ഉന്മേഷക്കുറവോ ഒന്നും അവർക്കുണ്ടായിട്ടില്ല. അവരാ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവർ ഈശോയ്ക്ക് സാക്ഷികളാകുവാൻ വേണ്ടി ലോകം മുഴുവനും സഞ്ചരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഉള്ളിലും പരിശുദ്ധാത്മാവുണ്ടായിട്ട് നമ്മൾ ഉത്കണ്ഠ മാറാൻ വേണ്ടി അല്ലെങ്കിൽ ശരീരത്തിന് ഉണർവ് കിട്ടാൻ വേണ്ടി യോഗയൊക്കെ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഈ സൂര്യ നമസ്കാരമൊക്കെ ചെയ്ത് ഈശോയെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പലരും പറയും, ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വചനം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ജപമാല ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഏകാഗ്രത കിട്ടുന്നില്ല എന്നിങ്ങനെ പലരും പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഏകാഗ്രത കിട്ടാത്തവർ, ഞാനൊരു ദിവസം ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ ജപമാല ചെല്ലുമ്പോഴും എൻ്റെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ കടന്നു വരികയാണ്. ഞാനപ്പോൾ ഈശോയോട് ഇങ്ങനെ ചോദിച്ചു, ഈശോയെ, ഈ നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ കടന്നു വരികയാണ്, ഇത് പോകാൻ എന്ത് ചെയ്യണം എന്നിങ്ങനെ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഈ ഉള്ളിലേക്ക് വരുന്ന നെഗറ്റീവ് ചിന്തകളെ പ്രതി എനിക്ക് ഈശോയ്ക്ക് നന്ദി പറയുവാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഈ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ ഞാൻ ഈശോയോട് പറയും, ഈശോയെ, ഈ നെഗറ്റീവ് ചിന്തകളെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഇങ്ങനെ പലതവണ പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ വരാതെയായി. കാരണം പിശാച് നമ്മളെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഉള്ളിലേക്ക് ഇതുപോലെയുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മൾ ഈ നെഗറ്റീവ് ചിന്തകളെ പ്രതി ഈശോയ്ക്ക് നന്ദി പറയുമ്പോൾ പിശാചിന് മനസ്സിലാകും, ഇവൻ്റെ ഉള്ളിലേക്ക് എന്നാ ചിന്തയിട്ട് കൊടുത്താലും ഇവന് ഈശോയ്ക്ക് നന്ദി പറയത്തുള്ളൂ, അതുകൊണ്ട് പിശാച് നമ്മളിൽ നിന്ന് വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലുമ്പോഴും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും വചനം വായിക്കുമ്പോഴും അല്ലെങ്കിൽ വിശുദ്ധ ബലിയിലൊക്കെ സംബന്ധിക്കുമ്പോഴും ഇതുപോലെ നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഓർമ്മകളൊക്കെ കടന്നു വരുമ്പോൾ അതിനെ പ്രതി ഈശോയ്ക്ക് നന്ദി പറയുക. അപ്പോൾ ഈ തിന്മയൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മയോടൊക്കെ ചേർന്ന് ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഉണർവും ഉന്മേഷവും ലഭിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഒന്നിനും ഈ പരിശുദ്ധാത്മാവ് തരുന്ന ആ ഒരു ഉണർവും ശക്തിയും ഒന്നും മറ്റൊന്നിനും നമുക്ക് തരുവാൻ സാധിക്കുകയില്ല. കൂടെ സമയം കിട്ടുമ്പോഴൊക്കെ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന ഈശോയുടെ അടുത്ത് ചേർന്നിരുന്ന ഈശോയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ദിവ്യകാരുണ്യ അഭിഷേകത്താൽ നിറയുമ്പോൾ നമ്മുടെ ഉത്കണ്ഠകളും ആകുലതകളൊക്കെ മാറിപ്പോകും. അല്ലാതെ യോഗ ചെയ്യാൻ വേണ്ടി പോയി സൂര്യനെയൊക്കെ നമസ്കരിച്ച് ഈശോയ്ക്ക് വിഷമമുണ്ടാക്കാതെ ഈശോയുടെ പ്രിയപ്പെട്ട മകനും മകളുമായിട്ട് ഒരു ആത്മീയ ജീവിതം നയിക്കുന്നവരായിട്ട് മാറുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥവും സാന്നിധ്യവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നമ്മൾ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.